ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘത്തിന്റെ നാലാമത് സംസ്ഥാന സമ്മേളനം പയ്യന്നൂർ കണ്ടോത്ത് കുറുമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നു. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘത്തിന്റെ നാലാമത് സംസ്ഥാന സമ്മേളനമാണ് പയ്യന്നൂർ കണ്ടോത്ത് കുറുമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നത്. T I Madhusoodanan M L A ആണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
കരിങ്കൽ ക്വാറി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ആ കമ്മിറ്റിയിലെ അംഗങ്ങളെല്ലാം ഈ സംസ്ഥാനത്തിലെ ഏറെക്കുറെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തുകയുണ്ടായി. അപ്പൊ ന്യായമായിട്ടും ആളുകൾക്ക് ആവശ്യം നിർവഹിക്കണമെങ്കിൽ ഇത് വേണം. പരാതി സമ്പൂർണ്ണമായിട്ട് തള്ളിക്കളയേണ്ട പരാതിയാണ് എന്ന അഭിപ്രായവും ആർക്കും ഏഹ്, അംഗീകരിച്ചു പോകാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുമായി ഇരുന്നൂറിലധികം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സിയാക്ക് മെമ്പർമാരായ professor doctor K V Vasudevan Pillai, professor Anilkumar S S എന്നിവർ ശാസ്ത്രീയമായ ചെങ്കൽ ഖനനവും ഖനനാനന്തര പുനരുപയോഗപ്പെടുത്തലും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. കണ്ണൂർ ജില്ലാ senior geologist Jagadeesan K R Kerala minor mineral ആക്ടിനെക്കുറിച്ചും class എടുത്തു. മുൻ ആലുവ M L A A M Yusuf മുഖ്യാതിഥിയായി. തുടർന്ന് ചെങ്കൽ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത ശേഷം സംസ്ഥാന ഭാരവാഹികളുടെ സംഘടനാ തെരഞ്ഞെടുപ്പോടുകൂടി സമ്മേളനം സമാപിച്ചു. News bureau, Payyanur.